ഹലോ ഗൈസ്, നമ്മുടെ ബിഗ് ബോസ് ഹൗസിലെ ഇപ്രാവശ്യത്തെ അനീഷ്, അതായത് കോമണർ ആയിട്ടുള്ള അനീഷിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പുള്ളി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള സ്വഭാവമാണെങ്കിൽ പോലും പുള്ളി ആ ഒരു ഹൗസിൽ സത്യസന്ധമായിട്ടാണ് നിൽക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ആരുടെയും ഗ്രൂപ്പിൽ കൂടുന്നില്ല. പുള്ളി പുള്ളിയുടെ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് നല്ല അന്തസ്സായിട്ട് ഗെയിം കളിക്കുന്നു. അല്ലാതെ മറ്റുള്ളവരെ പോലെ സേഫ് ഗെയിം അല്ല പുള്ളി കളിക്കുന്നത്. പുള്ളി എന്താണോ അതവിടെ ചെയ്യുന്നു. മറ്റുള്ളവരെ എത്രത്തോളം ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഇറിറ്റേറ്റ് ആക്കാവോ അത്രത്തോളം ചൊറിഞ്ഞ് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയെ ബിഗ് ബോസ് ഹൗസിലുള്ള മറ്റ് കണ്ടസ്റ്റൻസിന് ആർക്കും തന്നെ ഇഷ്ടമല്ല. എങ്കിൽ പുള്ളിയാണ് അവിടെ കുറച്ചെങ്കിലും ഒന്ന് ആക്റ്റീവായിട്ട് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് പുള്ളിക്ക് കുറച്ചെങ്കിലും സപ്പോർട്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ബിഗ് ബോസ് ഹൗസിലെ കണ്ടസ്റ്റൻസിന് ആർക്കും കണ്ണെടുത്ത കണ്ടുകൂടാത്തൊരു കണ്ടസ്റ്റന്റ് ആണ് അനീഷ്, കോമണർ ആയിട്ടുള്ള. പക്ഷെ ഒരു പക്ഷേ എന്താ പറയാ, ടോപ്പ് 5-ൽ ഈ പറയുന്ന അനീഷ് ഉണ്ടാകാം, അതിൽ സംശയമൊന്നുമില്ല. കാരണം പുള്ളി ഒരു നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ അറിയാവുന്ന ആളാണ്. അല്ലാതെ പുള്ളി കുറെ നന്മമരം കാണിച്ചൊന്നും അവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല. മറ്റുള്ളവരെ എത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്യാവോ അത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്ത് ചൊറിഞ്ഞു ചൊറിഞ്ഞിരിക്കുന്ന ഒരു ക്യാരക്ടറാണ് ഈ പറയുന്ന അനീഷിന്റെ. അപ്പൊ എനിക്ക് പുള്ളിയുടെ ചില സമയത്ത് പെരുമാറ്റമൊന്നും അത്ര ഇഷ്ടമല്ല, എങ്കിൽ പോലും ചില സമയങ്ങളിൽ പുള്ളി പറയേണ്ട കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ടോപ്പ് 5-ൽ പുള്ളി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ പറയുന്ന കോമണർ അനീഷിനെ കുറിച്ച്? നിങ്ങളുടെ അഭിപ്രായം എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.